തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിലെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. 7 തെക്കൻ ജില്ലകളിലാണ് ഈ മാസം 9-ന് വോട്ടെടുപ്പ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പൊതുയോഗം ഇന്ന് തൃശ്ശൂരിൽ നടക്കും. തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, ജീവിതമൊക്കെ ഓക്കെ അല്ലേ? പറയൂ.
SKN ജീവിതമൊക്കെ ഒക്കെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. അതിന്റെ വാർത്തകളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള 7 ജില്ലകളിലാണ്. തെക്കൻ കേരളത്തിലെ ഈ 7 ജില്ലകളിലെ പരസ്യപ്രചാരണം നാളെ വൈകുന്നേരം സമാപിക്കുകയാണ്. ഡിസംബർ 9-നാണ് ആദ്യഘട്ടത്തിലെ പോളിംഗ് നടക്കുന്നത്. രണ്ടാം ഘട്ട പോളിംഗ് വടക്കൻ ജില്ലകളിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഡിസംബർ 11-നും. എന്തായാലും ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന തെക്കൻ ജില്ലകളിലെ പരസ്യപ്രചാരണം നാളെ സമാപിക്കും. നാടും നഗരവുമെല്ലാം തെരഞ്ഞെടുപ്പിന്റെ ശക്തമായ പ്രചാരണ ചൂടിൽ അമർന്നിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പായതുകൊണ്ട് മുക്കിലും മൂലയിലുമെല്ലാം പ്രചരണ വാഹനങ്ങളും പ്രകടനങ്ങളും റോഡ് ഷോകളുമൊക്കെയായി എല്ലാ പാർട്ടികളും മുന്നണികളും നിറയുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആവേശം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്ന് പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ, LDFന്റെ പ്രചരണത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തൃശ്ശൂരിലാണ്. അദ്ദേഹം തൃശ്ശൂരിലെ പൊതുപരിപാടികൾ ഉണ്ട്. പൊതുസമ്മേളനത്തിലടക്കം ഇന്ന് അദ്ദേഹം പങ്കെടുക്കും. UDFന് രമേശ് ചെന്നിത്തലയും VD സതീശനും KC വേണുഗോപാലും അടങ്ങുന്ന നേതൃനിരയാണ് UDFന്റെ പ്രചാരണത്തെ നയിക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും അടക്കം പ്രചാരണത്തിൽ സജീവമാണ്. അങ്ങനെ ഇടത് വലത് മുന്നണികൾ ശക്തമായ പ്രചാരണം നടത്തുമ്പോൾ BJPയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാനുള്ള തീവ്രയത്നത്തിലാണ്. രാജീവ് ചന്ദ്രശേഖറാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
Okay, thank you Sreejith.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.